ഹലോ ചങ്ങന്മാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് അറിയോ? ഇതാണ് നിങ്ങൾ അടിപൊളി ഒരു നാരങ്ങളാണ് ഉണ്ടാക്കാൻ പോണത്. അടിപൊളി നാരങ്ങൾ പറഞ്ഞാൽ ഇതൊരു വെറൈറ്റി നാരങ്ങളാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കാന്ന് ഒന്ന് നോക്കിക്കോളി നിങ്ങൾ. നമ്മൾ ആദ്യം തന്നെ കുറച്ച് കസ്കസ് ഇട്ടാണ്ട് വെള്ളത്തിലിട്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയത് കുറച്ച് തേങ്ങ ചിരകിയത്, പിന്നെ രണ്ട് നാരങ്ങ, ആവശ്യത്തിന് പഞ്ചസാര. ഈ നാരങ്ങ നമുക്ക് നാല് പീസാക്കാം. പീസാക്കിയ നാല് നാരങ്ങ നമുക്ക് മിക്സിന്റെ ജാറിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ചിരകി വെച്ച തേങ്ങ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് ഇതൊന്ന് നന്നായി അടിച്ചു കൊണ്ടിട്ടെ. നമ്മളിതെല്ലാം ജ്യൂസ് അടിച്ച് കൊടുക്കണം കേട്ടോ. മിക്സിയിൽ നന്നായി കറക്കി കൊടുക്കണ്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഉണ്ടല്ലേ, അത് ഈ കസ്കസ് ലാസ്റ്റ് ഇടാം. അങ്ങനെ നമ്മളെ അടിപൊളി വെറൈറ്റി നാരങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതേപോലെ നാരങ്ങള നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ടേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിന്റെ അഭിപ്രായങ്ങൾ അറിയിക്കൊണ്ടി. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിന്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുക. പക്ഷെ ഇത് നല്ല ടേസ്റ്റിയാണ്, നല്ല കുഴപ്പമില്ല, അടിപൊളിയായിരിക്കും.